Good morning.
ഇപ്പൊ തന്നെ കൊടുത്തോ?
ആ, ഓപ്പൺ ആയതാണ്, ഓട്ടോമാറ്റിക് ഓപ്പൺ ആയതാണ്.
ഓഫീസിലുണ്ടോ? ഏ, ടൈം കൊടുത്തിരുന്നു.
ഡിസ്ക്രിപ്ഷനിൽ ഇട്ടതായിരുന്നു. ആ.
ഓക്കെ.
പിന്നെ
നമ്മൾ ഇന്നലെ നടത്താൻ വിചാരിച്ചതായിരുന്നു. എല്ലാ ആഴ്ചയിലും നമ്മൾ Winner selection നടത്താറുണ്ട്. ഇന്നലെ കറണ്ടിന്റെ ചെറിയ ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ട്.
അപ്പൊ ഇവിടെ ഇന്നലെ മിഞ്ഞാന്നുമായിട്ട് ഇവിടെ കറണ്ട് മിഞ്ഞാന്ന് തീരെ ഇല്ലേന്ന്. ഇന്നലെ വന്ന് പോവാ വരിക പോവാ അങ്ങനെയായിരുന്നു. അപ്പോൾ കറക്റ്റ് നമുക്ക് റെഡി ആവോ ഇല്ലേ എന്നുള്ളത് അറിയാത്തത് കൊണ്ടാണ് ഇന്നലത്തത് നമുക്ക് ഇന്നത്തേക്ക് മാറ്റാന്ന് പറഞ്ഞത്. ഇന്നിപ്പോ പകലാകുമ്പോ ആ
ഇന്ന് മഴക്കൊരു കുറവുണ്ട്, തെളിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇന്നലെയും മിഞ്ഞാന്നൊക്കെ നല്ല മഴയായിരുന്നു.
അവിടെയൊക്കെ എങ്ങനെയാണെന്നുള്ളത് സേഫ് തന്നെ അല്ലേ?
എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും.
കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്നു. കുഴപ്പമൊന്നുമില്ലാതിരിക്കട്ടെ.
മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. നിങ്ങളവിടെയൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിച്ചോളൂ, മഴ ഉണ്ടപ്പോ.
ഹായ്, ഹായ്കളാണ് വരുന്നത്. എല്ലാവർക്കും ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ആ, ഓക്കെ, കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല. വോയിസ് എല്ലാം ക്ലിയർ അല്ലേ? നമുക്ക് വെറുതെ ടൈം കളയണം, പെട്ടെന്ന് Winner selection എടുക്കാം.
ആ ആ ആ, ഓക്കെ.
ഇന്ന് നമ്മൾ ഈ ലൈവ് കാണുന്നവരിൽ നിന്ന് ഒരു 5 വിജയികളെയും അതേപോലെ സ്ക്രീൻഷോട്ട് അയച്ചവരിൽ നിന്ന് 5 വിജയികളെയും തിരഞ്ഞെടുക്കും. ലൈവ് കാണുന്നവരുടെ എണ്ണം ഇപ്പോൾ കുറവാണ്. ചിലപ്പോൾ ആളുകൾ പലർക്കും പല ഇതല്ലേ, അപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും വർക്ക്.
രാവിലെ ആവുമ്പോ പല ഏർപ്പാടുകളുണ്ടാവും, ജോലിക്ക് പോണവരുണ്ടാവും, ഓഫീസ് ഉണ്ടാവും.
അതുകൊണ്ട് ഇപ്പോൾ ഉള്ളിൽ നിന്ന് തിരഞ്ഞെടുക്കാനല്ലേ നമുക്ക് കഴിയുള്ളൂ. ഇന്നലെ തന്നെ നമ്മൾ അനൗൺസ് ചെയ്തിരുന്നത് രാവിലെ 10 മണിക്കാണെന്ന് പറഞ്ഞിട്ട്. കഴിയുന്നവർ പങ്കെടുക്കുക, ഭാഗ്യം തുടങ്ങട്ടെ.
പങ്കെടുക്കുക. ആ, അപ്പോൾ ഫോം ഫില്ല് ചെയ്യാനുള്ള ഫോം, ലൈവ് കാണുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കാനുള്ള 5 പേർക്ക് വേണ്ടിയിട്ടുള്ള ആ ഫോം ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഓപ്പൺ ആണ്. ആ ഫോം ഞാനിപ്പോൾ ഗ്രൂപ്പിലും കൂടി ഷെയർ ചെയ്യാം. അപ്പോൾ അതിൽ നിങ്ങളുടെ പേര്, വാട്സപ്പ് നമ്പർ അതൊന്ന് ടൈപ്പ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക. അതേപോലെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരിക, ലൈവിൽ തന്നെ വരിക കേട്ടോ.
വാട്സപ്പിൽ മാക്സിമം മെസ്സേജുകൾ ഒഴിവാക്കട്ടെ. ഇപ്പോൾ ആരുടെ മെസ്സേജും ഓപ്പൺ ആക്കാൻ കഴിയില്ല. അത്യാവശ്യമുള്ള മെസ്സേജ് മാത്രമേ നമ്മൾ പിന്നെ വിജയികളെ മെസ്സേജ് മാത്രമേ നമുക്ക് ഓപ്പൺ ആക്കാൻ കഴിയുള്ളൂ. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, ഇന്നും ഇന്നലെയൊക്കെ നമ്മൾ ബുക്കിംഗ് ക്യാൻസൽ ആക്കിയേക്കാണ്. കാരണം മഴ ആയതുകൊണ്ട് വന്നവർക്കും ഒരു എന്റർടൈൻമെന്റ് കിട്ടില്ല, വെള്ളവും കറണ്ടും ഒക്കെ ബുദ്ധിമുട്ടല്ലേ.
അങ്ങോട്ട് വിളിച്ച് ആ പിന്നെ അതുമല്ല, നമ്മളത്രയും പൈസ കൊടുത്ത് മുടക്കി വന്നിട്ട് ഇവിടുത്തെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ
വരുമ്പോൾ അതിൻ്റെ വാല്യൂ നിങ്ങൾക്ക് കിട്ടണ്ടേ, അത് വിചാരിച്ചിട്ടാണ് ഒരുപാട് ബുക്കിങ്ങുകൾ ക്യാൻസൽ ആക്കിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ ഓഫർ ഇടുകയാണെങ്കിലും എല്ലാവർക്കും പറ്റിയ സമയം, നമുക്കും അതേപോലെ നിങ്ങൾക്കും പറ്റിയ സമയത്താണ് നമ്മൾ ഓഫറുകൾ ഇടുക. വിജയികൾക്കുള്ള സ്റ്റേ അങ്ങനെ തന്നെ ആയിരിക്കും. വീക്കെൻഡുകളിൽ ഓഫർ ഉണ്ടാവില്ല, വിജയികൾക്കും വരാൻ പറ്റില്ല.
ഓഫർ ഉണ്ടാവില്ല അല്ലാത്ത ദിവസങ്ങൾ.
ദിവസങ്ങളിലായിരിക്കും, വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഉണ്ടാവുക. അത് മുൻകൂട്ടി അറിയിക്കും. നല്ല കാലാവസ്ഥയും നല്ല ആംബിയൻസ് ഒക്കെ, അല്ല അങ്ങനെ പറയാം, നല്ല നല്ല കാലാവസ്ഥയും അനുകൂലമാണെങ്കിൽ ആ ദിവസങ്ങളിലാണ് നമ്മൾ വരാൻ പറയാ.
ആ കാലാവസ്ഥ അനുകൂലമാവുമ്പോ
അപ്പോൾ ഓക്കെ, നമുക്ക് വിജയിയെ തിരഞ്ഞെടുക്കാം അല്ലേ?
ഞാൻ ഇട്ടിട്ടുണ്ട്.
എന്താ?
നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം തോന്നുന്നുണ്ട് ആ ഗ്രൂപ്പിലേക്ക് വന്നിട്ടില്ല.
ആ, പോയല്ലോ, പോയിട്ടുണ്ടല്ലോ.
ഒരു ഗ്രൂപ്പിൽ കയറിയാണ്, രണ്ട് ഗ്രൂപ്പിൽ കയറിയിട്ടില്ല. അത് വന്നോളൂ.
ആ, കിട്ടാത്തവർ, ഗ്രൂപ്പിൽ കിട്ടാത്തവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളെ അറ്റൻഡൻസ് ലിങ്ക് ഉണ്ട് കേട്ടോ. ഈ ലൈവിൽ പങ്കെടുക്കുന്നവർ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്തിട്ട് തിരിച്ചു വരിക. അപ്പോഴേക്കും നമ്മളെ സ്ക്രീൻഷോട്ട് അയച്ച് വിജയികളെ നമുക്ക് തിരഞ്ഞെടുക്കാം അല്ലേ?
ആ സ്ക്രീൻഷോട്ട്.
അത് പോയിക്കോളും.
ആ രണ്ട് മൂന്ന്, ആ മൂന്ന് ഗ്രൂപ്പിലും വന്നിട്ടുണ്ട്. മൂന്ന് ഗ്രൂപ്പിലും വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം
അപ്പോൾ സ്ക്രീൻഷോട്ട് അയച്ചവരിൽ നിന്നുള്ള വിജയികളെയാണ് നമ്മൾ ഫസ്റ്റ് തിരഞ്ഞെടുക്കുന്നത്. എല്ലാവർക്കും അറിയാം, പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ റാൻഡം നെയിം പിക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വിന്നർ സെലക്ഷൻ നടത്താറുള്ളത്. ഇതുവരെ നടത്തിയിട്ടുള്ള കുറേ വിന്നർ സെലക്ഷൻ്റെ ലിസ്റ്റുകൾ ഇതിലുണ്ട്. 27/5/2025 ഇന്നത്തെ ഡേറ്റിലുള്ളതാണ് നമ്മൾ ഇന്ന് സെലക്ട് ചെയ്യാൻ പോകുന്ന ഈ ഫോൾഡറിൽ നിന്നാണ്. സ്ക്രീൻഷോട്ട് അയച്ച എല്ലാവരുടെ നമ്പറുമാണ് ഇതിലുണ്ടാവുക. ഇതിൽ നിന്ന് 5 പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്യുക. ഫസ്റ്റ് വിജയി ആരാന്നുള്ളത് ഈ ചൂസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ കിട്ടും. ഫസ്റ്റ് വിജയി ആരാന്ന് നോക്കുകയാണ്. 7241, ലാസ്റ്റ് നമ്പർ 7241 7241. ഇന്നലെ സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ട്. പേരും സ്ഥലം ചോദിച്ചിട്ടുണ്ട്, വിവരം അറിയിച്ചിട്ടുണ്ട്, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇനി അടുത്ത ആളെ നോക്കാം. 3643, ലാസ്റ്റ് നമ്പർ 3643 ഉള്ള ആളാണ് സെക്കൻഡ് വിജയി. 3643. ഇയാള് ഇന്നലെ തന്നെയാണ് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ളത്. അതേ മെസ്സേജ് തന്നെ കോപ്പി പേസ്റ്റ് ചെയ്താൽ മതിയല്ലോ. നെക്സ്റ്റ് മൂന്നാമത്തെ വിജയിനെ തിരഞ്ഞെടുക്കുകയാണ്. 6010, 6010, ലാസ്റ്റ് നമ്പർ 6010.
ഇന്നലെ തന്നെയാണ് ഇതും സ്ക്രീൻഷോട്ട് വന്നിട്ടുള്ളത്. 0741, 0741 നാലാമത്തെ വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. 0741. ഇത് ഫ്രൈഡേ സ്ക്രീൻഷോട്ട് അയച്ച ആളാണ്, നല്ല പരിചയം. അഞ്ചാമത്തെ ആളെ നോക്കാം. 5624, 5624, 5624 അഞ്ചാമത്തെ വിജയി. എന്താ വേർ is the link എന്ന് ചോദിച്ച ആള് 10:15-ന് വേർ is the link എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം ലിങ്ക് ഇട്ട് കൊടുത്തത് ഇയാൾക്കല്ലേ. ആ
അപ്പോൾ എന്നാ സ്ക്രീൻഷോട്ട്,
സ്ക്രീൻഷോട്ട് അയച്ചത് സൺഡേ സ്ക്രീൻഷോട്ട് അയച്ചതാണ്.
സൺഡേ സ്ക്രീൻഷോട്ട്. അഞ്ച് വിജയികളെ തെരഞ്ഞെടുത്തു.
അഞ്ച് വിജയികളെ ആയി.
ഇനി നമുക്ക് ഈ ലൈവ് കാണുന്നവരിൽ നിന്നാണ് ഇപ്പൊ എത്ര ആള് ഫോം ഫില്ല് ചെയ്തിട്ടുണ്ട്?
70 സംതിങ് ആണ്, കറക്റ്റ് നോക്കണം.
70 അല്ല, അതിൽ കൂടുതലുണ്ട്.
ആ, ഞാൻ നേരത്തെ നോട്ടിഫിക്കേഷൻ കണ്ടത് 70ആണ്.
76 റെസ്പോൺസ്.
76 റെസ്പോൺസ്, 73 ആൾക്കാർ ലൈവിലുണ്ട്.
73 പേര് ലൈവിലുണ്ട്.
അപ്പോൾ ഏകദേശം എല്ലാവരും ഫോം ഫില്ല് 89 റെസ്പോൺസാണ്, 89 വന്നിട്ടുണ്ട്.
89 റെസ്പോൺസ്.
ഈ 89-ൽ നിന്ന് 5 വിജയികളെ നമ്മൾ തിരഞ്ഞെടുക്കും. ഈ 89 ആൾക്കാർ എന്താണ് ശ്രദ്ധിക്കേണ്ടത് വെച്ചിട്ട് ഇപ്പോൾ ലൈവിന് കൂടെ കൂടുക. നിങ്ങൾ കാണുന്ന സമയവും ലൈവിൻ്റെ സമയവും ഒന്ന് തന്നെ നോക്കുക. കാരണം ലാഗ് ഉണ്ടെങ്കിൽ ഒരു കൂടെ തന്നെ കൂടുക. കാരണം ലൈൻ ഉണ്ടല്ലോ, അത് എൻഡിലേക്ക് കൊണ്ടുവന്നാൽ വന്നാൽ മതി. അല്ലെങ്കിൽ ഈ FF അടിക്കുന്നതിന് എന്താ പറയുക, അടിച്ചു വിട്ടാൽ നമ്മൾ ലൈവിന് കൂടെ ഒപ്പം എത്തും.
സ്പീഡോ?
അപ്പോൾ 4 മിനിറ്റിനുള്ളിൽ ആൻസർ ചെയ്യുന്നവർക്കാണ്, ആൻസർ മീൻസ് റീപ്ലൈ നൽകുന്നവർക്കാണ് നമ്മൾ വിജയിയായി പ്രഖ്യാപിക്കുക.
ആൻസർ മീൻസ് നിങ്ങളുടെ പേര്.
വിജയികൾ മാത്രം നമ്മൾ സെലക്ട് ചെയ്ത നമ്പർ നിങ്ങളെ നമ്പർ ആണെങ്കിൽ നമ്മളെ ഈ വാട്സപ്പ് നമ്പർ, നമ്മൾ പോസ്റ്ററിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക്, നമുക്ക് 3 നമ്പറുണ്ട്, പോസ്റ്ററിൽ കൊടുത്ത നമ്പറാണ് ലാസ്റ്റ് 475 നമ്പറിലേക്കാണ് നിങ്ങളെ പേരും ജില്ലയും അയക്കേണ്ടത്. നമ്മൾ വിജയിയായിട്ട് സെലക്ട് ചെയ്ത ആൾ മാത്രം. ഈ 89 ആൾക്കാരിൽ നിന്ന് നമ്മൾ ഓരോരുത്തരെ തിരഞ്ഞെടുക്കുക. 5 പേരെ തിരഞ്ഞെടുത്തതിന് ശേഷം ഈ 5 പേരിൽ ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കാം. അപ്പോൾ ഓക്കെ, നമുക്ക് വിന്നർ സെലക്ഷൻ പ്രൊസീജിയറിലേക്ക് കടക്കാം. ഏകദേശം എല്ലാ ആളുകളും ഫോം ഫില്ല് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെങ്ങനെയാണ്
ഇത് ഇപ്പൊ നിങ്ങൾ
ഈ റാൻഡം നെയിം പിക്കറിലേക്ക് ആളെടുക്കുന്നത് എന്നൊക്കെ ഇപ്പോൾ കാണാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഈ സോഫ്റ്റ്വെയറിൽ നിന്നാണ്, ഇതേപോലെ വാട്സപ്പിൽ നിന്നൊക്കെ നമ്മൾ പിക്ക് ചെയ്തെടുക്കലാണ്.
ചെയ്യും.
ഇതിപ്പോൾ ഗൂഗിൾ ഫോം പറഞ്ഞ ആപ്പ് ഫില്ല് ചെയ്തത് കൊണ്ട് ഞാൻ പറഞ്ഞോളാം കേട്ടോ.
നിങ്ങളിപ്പോ ഈ ഗൂഗിൾ ഫോം 94 റെസ്പോൺസായി.
ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തത് കൊണ്ട് ഈ ആപ്പിലേക്ക് നിങ്ങളെ ഫോൺ നമ്പറും നിങ്ങളെ പേരും, പേരെന്താ കൊടുത്തിട്ടുള്ളത്, വാട്സപ്പ് നമ്പറും.
പേരും വാട്സപ്പ് നമ്പറും തന്നെ
അപ്പോൾ നിങ്ങൾ ഫില്ല് ചെയ്തുകൊണ്ട് നിങ്ങളുടെ നെയിം ഇവിടെ കിട്ടി, അത് നമ്പർ കിട്ടി. ഈ നമ്പർ എന്ത് ചെയ്യണേ, ഈ നമ്പറുകൾ നേരെ കോപ്പി എടുക്കാം, എടുക്കും,
ഡൗൺലോഡ് ചെയ്യാൻ
ഡൗൺലോഡ് ചെയ്യാം. ശേഷം ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് വൈഫൈ ഇല്ല, ഇത് ഓഫാക്കില്ല, എന്താ കിട്ടണില്ല.
ഞാൻ ഓഫാക്കിയതാ.
ഈ ആപ്പിൽ നിന്ന് നമ്മൾ ഷീറ്റിലേക്ക് ഇത് കോപ്പി ഡൗൺലോഡ് ചെയ്ത് ഇവിടെ നിന്ന് ഇത് ഈ നമ്പറുകൾ എന്തായി ജസ്റ്റ് കോപ്പി എടുത്തിട്ട് നമ്മളെ റാൻഡം നെയിം പിക്കറല്ലേ, ഇതിലേക്കാണ് പോകണേ, വാട്സപ്പ് പറഞ്ഞ ആപ്പിലേക്ക് സേവ് ചെയ്യണം.
അല്ല, ഇതില്ല, വാട്സപ്പ് നമ്പർ.
98 കോണ്ടാക്റ്റ് സേവായി. അല്ല, ഫസ്റ്റത്തെ ആ ഹെഡിങ്ങിനെ ഒഴിവാക്കി. ഇത് ടെക്സ്റ്റ് ഫയലായിട്ട് ഡ്രൈവിലേക്ക് ഫീഡ് ചെയ്യാം.
ഗൂഗിൾ ഡ്രൈവിലേക്ക് മാറ്റണം. ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്ത് ഇനി ഇത് നമ്മളെ ഈ റാൻഡം നെയിം പിക്കർ എന്ന ആപ്പിൽ ആ ഫോൾഡർ ഇതിലേക്ക് പിക്ക് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് വിന്നറെ സെലക്ട് ചെയ്യണം.
റാൻഡം പിക്കറിൽ 27/5 ലൈവ് 10:20 AM ഈ ഫോൾഡറാണ്. അപ്പോൾ ആ നമ്പേഴ്സൊക്കെ നമ്മളിതിലേക്ക് സേവ് ആക്കി. 27/5 ലൈവ് 97 റെസ്പോണ്ട്. നമ്മൾ ഫസ്റ്റ് വിന്നറെ
അപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് ഈ കാണുന്നതെല്ലാം. ഇതിൽ നിന്ന് ഈ പറഞ്ഞ നമ്പറുകളൊക്കെ ലൈവ് കാണുന്നവരിൽ നിന്നാണ്, ലൈവ് കാണുന്നവരാണ്.
കാണുന്നവരാണ് നമ്മൾ വിശ്വസിക്കുന്നു. ആ ഫോം ഫില്ല് ചെയ്തവരാണ്. ഇനി ഫസ്റ്റ് നമ്പർ ചൂസ് ചെയ്യാണ്.
ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ 4 മിനിറ്റിൻ്റെ ഉള്ളിൽ ഈ 3700 എന്ന നമ്പർ വാട്സപ്പിൽ മെസ്സേജ് കേട്ടോ.
00. നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് മെസ്സേജ് ചെയ്യാം.
ഈ നമ്പർ മാത്രം 3700 അല്ലേ
3700 ലാസ്റ്റ് നമ്പർ 3700 ഉള്ള ആള് മെസ്സേജ് ചെയ്യാം.
മെസ്സേജ് ചെയ്യാം വാട്സപ്പിൽ.
അടുത്ത ആളെടുക്കുകയാണ് വാട്സപ്പിൽ കേട്ടോ. നമ്മളെ ലാസ്റ്റ് 475 നമ്പറുള്ള വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് ചെയ്യേണ്ടത്. സെക്കൻഡ് 9382 9382 9382 ഉള്ള ആള് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. 9382 9382 ഒന്ന് മെസ്സേജ് ചെയ്യാം. മൂന്നാമത്തത് 3947 3947 മൂന്നാമത്തെ ആള് നമ്പർ 3947.
3947. വാട്സപ്പിൽ നിങ്ങളുടെ പേരും പിന്നെ സ്ഥലവും മെസ്സേജ് ചെയ്യാം. ഇനി നാലാമത്തെ ആള്, നാലാമത്തെ ആള് 3616, 3616, 3616. ലാസ്റ്റ് അഞ്ചാമത്തെ ആള് 4660. ലാസ്റ്റ് 4660.
4 മിനിറ്റിന് 4 മിനിറ്റ് ആയിട്ടും റീപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ അടുത്ത ആൾക്കാണ് ഈ ചാൻസ് പോവുക.
മെസ്സേജ്
അപ്പം ആദ്യത്തെ ആൾ എത്ര മിനിറ്റ് ആയിരുന്നു? 22-ന് കൊടുത്ത്
22-ന് കൊടുത്തു. ഇപ്പോൾ 23, ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ.
ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ.
നോക്കുക, റീപ്ലൈ അയച്ചണോ നോക്കുക. ലൈവ് ലിങ്കൊക്കെ ചോദിക്കുന്നുണ്ട്. ലൈവ് ലിങ്ക് നമ്മൾ ഓൾറെഡി അയച്ചു കൊടുത്തതാണല്ലോ, ഗ്രൂപ്പിലൊക്കെ ഇട്ടതാണ്.
എന്താ പേഴ്സണൽ
ലൈവ് കാണുന്നതുകൊണ്ടാണല്ലോ ഈ നമ്പർ
എന്ത്? ആ ലൈവ് കൊണ്ട്
ഈ ഇത് കിട്ടിയത്. 3700 റെസ്പോണ്ട് ചെയ്തിട്ടില്ല. 9382 ചെക്ക് ചെയ്യാം. 9382-ഉം റെസ്പോണ്ട് ചെയ്തിട്ടില്ല. 3947. ആ, ജാസ്മിൻ നൗഫൽ, മലപ്പുറം തിരൂര്. ഓക്കെ.
മൂന്ന് ഒരാളെ റെസ്പോൺസ് ചെയ്തിട്ടുള്ളൂ.
നാലാമത്തെ ആളെ നോക്കാം. 3616 ഇതുവരെ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. അഞ്ചാമത്തെ ആള് ഇതും റെസ്പോണ്ട് ചെയ്തിട്ടില്ല, ഇതുവരെ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. അപ്പോൾ 4 പേർക്കുള്ള ചാൻസ് ഉണ്ട്.
ആരെ ഈ ബാസ്
ബബിത അതെന്താണെന്നറിയില്ല.
ആ ഓപ്പൺ ആക്കിയോ?
ഹായ്, ആ
ഏ കോൾ ചെയ്തോളെ.
ഹായ് മാത്രം.
എവിടെ വിളിച്ചു.
9485 ഉണ്ടോ? ഇല്ല. 46 3616 ഉണ്ടോ? 3616 ഉണ്ട്.
മൂന്നാമത്തെ ആൾ നാലാമത്തെ ആളോ എന്താ ആയ വെച്ചിട്ടുള്ളൂ.
ആയി അയച്ചിട്ടുള്ളൂ.
382-ഓ?
382 അതുണ്ട്. റിസാന.
സ്ഥലം വരുന്നുണ്ട് അല്ല? രണ്ടാൾ ടൈപ്പിംഗ് ആണ്.
485 ഇല്ല.
700 ഫസ്റ്റത്തെ ആള് ഇതുവരെ അയച്ചിട്ടില്ലല്ലോ.
ഇല്ല, 700 അയച്ചിട്ടില്ല. ഇതാ 382 അയച്ചു. ഓക്കെ പറയാം. 3 പേര് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്.
ഏതൊക്കെ ലാസ്റ്റത്തെ ആള്?
ഈ നടുവത്തെ മൂന്നാള്.
അടുത്ത മൂന്നാള്. ഫസ്റ്റത്തെ ആളെ ചാൻസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അതാ ഫസ്റ്റത്തെ ആളാ.
അല്ല, അതൊരു
ഓക്കെ കൊടുത്തില്ലേ?
ആ, അതൊക്കെ കൊടുത്തു. മൂന്നാമത്തെ ആള് ഷഹന മലപ്പുറം. ഓക്കെ, ഇനി
അവസാനത്തെ ആളും ഫസ്റ്റത്തെ ആളും വന്നോ?
ഇല്ല, ഫസ്റ്റ് സെലക്ട് ചെയ്ത ആളും ലാസ്റ്റ് സെലക്ട് ചെയ്ത ആളും.
ഫസ്റ്റ് സെലക്ട് ചെയ്ത ആളെ സമയം തീർന്നുകൊണ്ടിരിക്കുന്നു. ലാസ്റ്റ് എത്ര മിനിറ്റാ?
ലാസ്റ്റത്തെ 23.
അല്ല, ഫസ്റ്റത്തെ 22.
ആ, ഫസ്റ്റത്തെ 22. ആ, 26, 4 മിനിറ്റായി.
4 മിനിറ്റായി.
27-ഓട് കൂടി. ആ
ആൻസർ ചെയ്യേണ്ട സമയം ഏകദേശം കവിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ ചാൻസ് നമുക്ക് അടുത്തൊരാൾക്ക് കൊടുക്കുക അല്ലേ?
ആ.
ഈ അടുത്തൊരാളെ സെലക്ട് ചെയ്തിട്ട് ആ ആളോ ഈ ആളോ ആരാണോ ആദ്യം അയക്കുന്നത് അവർക്ക് ചാൻസ് ആണ്. അപ്പോൾ ഒരു നമ്പറും കൂടി പിക്ക് ചെയ്യാം അല്ലേ?
ഒരു നമ്പർ പിക്ക് ചെയ്യുക. രണ്ട് പേർക്കുള്ള ചാൻസ് ഇല്ല. ലാസ്റ്റത്തെ ആളെ സെലക്ട് ചെയ്ത സമയം കഴിയാനാവുന്നതേ ഉള്ളൂ.
ആ, ഈ മൂന്ന് ഇപ്പോൾ നമ്മൾ രണ്ട് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ആ,
എന്താ നോക്ക്,
അറിയില്ല.
എന്ത്?
ഒരാളിപ്പോൾ സെലക്ട് ചെയ്യാൻ പോവാണ്. 425, 9425 ലാസ്റ്റ് നമ്പറുള്ള ഒരാളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. 616-ന് ഓക്കെ കൊടുത്തതാണല്ലോ. ലാസ്റ്റ് നമ്പർ 9425.
ഇല്ല,
10:28. ഇല്ല, ഇവരെ ചാൻസ് നഷ്ടപ്പെട്ടു എന്നുള്ളത് അറിയിക്കണം.
അഞ്ചാമത്തെ ആളും വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല.
അപ്പോൾ ഒരാൾക്കൂടി ചാൻസ് ഉണ്ട്, അതൊക്കെ ഒഴിവാക്കണ്ട.
ആ ആ ലാസ്റ്റത്തെ ആളെ നമ്പർ 9425.
ഇപ്പോൾ ലാസ്റ്റത്തെ ആള്
ലാസ്റ്റത്തെ ഇപ്പൊ നമ്മൾ സെക്കൻഡ് ആയിട്ട് സെലക്ട് ചെയ്തു. ഫസ്റ്റത്തെ ആള് റീപ്ലൈ അയക്കാത്തത് കാരണം നമ്മൾ സെക്കൻഡ് ചാൻസ് കൊടുത്തത്.
അത് ഓപ്പൺ ആയിക്കാം, ഓപ്പൺ ആക്കുക.
ഏത് ഏത്?
ആ ലാസ്റ്റ് അയച്ച ആളെ
ആ,
ഇല്ല. അപ്പോൾ ഒരാളെ കൂടി സെലക്ട് ചെയ്യാം. ഇപ്പോൾ രണ്ടാൾ ആൻസർ ചെയ്തിട്ടില്ലല്ലോ. ഈ മൂന്നില്
രണ്ടുപേര് ഓൾറെഡി ഓലെ ടൈം കഴിഞ്ഞു ഏകദേശം. പകരം ഒരാളെ നമ്മൾ സെലക്ട് ചെയ്തു, ഒരാളെയും കൂടി സെലക്ട് ചെയ്യാണ്.
ഒരാളെയും കൂടെ സെലക്ട് ചെയ്യാം. എപ്പോഴാണോ അഞ്ചാൾ കംപ്ലീറ്റ് ആവണം അതുവരെ അവർക്ക് ചാൻസ് ഉണ്ട്.
4086, 4086 എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് നമ്പറുള്ള ആൾ ലൈവ് കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന്
റിപ്ലൈ അയക്കാം.
പേരും സ്ഥലവും റീപ്ലൈ അയക്കുക.
എത്ര മൂന്നാളല്ലേ വിജയി കരുത്തിട്ട് കിട്ടിയില്ലേ?
4086. ആ ആ
രണ്ട് പേരും കൂടി സെലക്ട് ചെയ്താൽ ചാൻസ് നഷ്ടപ്പെടും. ഈ 7 പേരിൽ നിന്ന് 5 പേർക്കാണ് ഇപ്പോൾ വിന്നിങ് ചാൻസ് ഉള്ളത്. ഇനി 2 മിനിറ്റും കൂടി കഴിഞ്ഞാൽ വേറെ ഈ റെസ്പോൺസ് കിട്ടിയില്ലെങ്കിൽ അടുത്ത വിജയെ തിരഞ്ഞെടുക്കും കേട്ടോ. വെയിറ്റ് ചെയ്യുക, ആരും പോവാതിരിക്കുക. കാരണം ഫില്ല് ചെയ്ത് കഴിഞ്ഞു എന്ന് വിചാരിച്ച് അവർ അവരെ വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ചാൻസ് നഷ്ടപ്പെട്ടു.
640 ഇല്ല.
640 മുമ്പത്തെ ഇതെന്തിനാ ഓപ്പൺ ആക്കിയിട്ടിരിക്കണേ? 640 ഇല്ല. അപ്പം അവസാനം സെലക്ട് ചെയ്ത രണ്ട് എന്ത്?
ഇവർക്ക് മെസ്സേജ് അങ്ങോട്ട് കൊടുത്തൂടെ, നിങ്ങൾ ടൈം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്? ലൈവിൽ പങ്കെടുത്ത് അല്ല പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പങ്കെടുക്കുന്നവരിൽ നിന്നുള്ള 5 വിജയികളിൽ
ഒരാളായി നിങ്ങളെ സെലക്ട് ചെയ്തിരുന്നു, നിങ്ങൾ റീപ്ലൈ നൽകാത്തത് കാരണം നിങ്ങൾക്ക് ചാൻസ് നഷ്ടപ്പെട്ടു.
അത് ഞങ്ങൾ പറഞ്ഞാൽ മതിയല്ലേ. വിജയികളിൽ ഒരാളായി നിങ്ങളെ സെലക്ട് ചെയ്തിരുന്നു, പക്ഷേ 5 മിനിറ്റിനുള്ളിൽ, 5 മിനിറ്റല്ല 8 മിനിറ്റിനുള്ളിൽ
അല്ല, അങ്ങനല്ലല്ലോ. ഈ മെസ്സേജ് അയക്കും വരെ നിങ്ങൾ റീപ്ലൈ നൽകാത്തത് കൊണ്ട് നിങ്ങൾക്ക് ചാൻസ് നഷ്ടപ്പെട്ടിരിക്കുന്നു.
ഈ മെസ്സേജ് അങ്ങോട്ട് അയക്കുന്നത് വരെ നിങ്ങൾ റീപ്ലൈ അയക്കാത്തത് കൊണ്ട് നിങ്ങളുടെ ചാൻസ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതേ മെസ്സേജ് ഇവിടെ വേറൊരാൾക്കും കൂടി കൊടുക്കാനുണ്ട്. എൻ്റെ നമ്പർ സെലക്ട് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്. 425. ആ
425 മെസ്സേജ് അയച്ചിട്ടുണ്ടോ? പേര് സ്ഥലം
ആ ഓക്കെ. ഹലോ, എൻ്റെ നമ്പർ സെലക്ട് ആയിട്ടുണ്ട്. എന്നാലും നിങ്ങളെ പേരും സ്ഥലവും അയക്കി, പേരും സ്ഥലവും അയക്കി കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് പരിഗണിക്കാം. കാരണം ആ ആ
പരിഗണിക്കാം. നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ പേര് ഇതെല്ലാം അയക്കണ്ടേ. അപ്പോൾ ഇനി ഒരാളെ കൂടി കിട്ടണം. ഒരാളെ
ഇയാൾക്കും കൂടി റീപ്ലൈ കൊടുക്കട്ടെ.
അയാൾക്ക് റീപ്ലൈ കൊടു. ആ
ഇത് ഫസ്റ്റ് കണ്ടെത്തിയ 5-ൽ 3 പേര്.
ഹലോ, ഇനി ഒരാളെ കൂടി സെലക്ട് ചെയ്തോ?
ആ ആ ഓക്കെ.
660. അത് ഓൾറെഡി നമ്മൾ അങ്ങോട്ട് മെസ്സേജ് കൊടുത്തപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്.
ലൈവ് കാണുന്നില്ല. അപ്പോൾ ഒരാൾ കൊണ്ട് ചാൻസ് ഇല്ല. അപ്പോൾ ഒരാൾ കൊണ്ട് ചാൻസ് ഉണ്ട്.
അതിപ്പോൾ ഈ ലാസ്റ്റ് 10:29 കണ്ടെത്തിയതാണ്
എന്ത് മെസ്സേജ് കൊടുത്തതോ?
മെസ്സേജ് കൊടുത്തത്. മെസ്സേജ് കൊടുക്കുകയല്ല, വെയിറ്റ് ചെയ്യാനുള്ള ആളാണ്.
ആ, അറിയാതെ കൊടുത്താ? ആ,
ഇയാൾക്ക് പകരമാണ് ഒരാളെയും കൂടി കണ്ടെത്തേണ്ടത്.
എന്താ? അല്ല, ഒരാൾ കൂടി എടുത്തോ. ആരാ ആദ്യം ആൻസർ ചെയ്യണ ഓൽക്ക് കൊടുക്ക ചാൻസ്. ഇനി എന്താ നോക്കിക്കണേ? പറഞ്ഞോ.
ഞാൻ ചെക്ക് ചെയ്യാണ്. 10:29, 3 മിനിറ്റേ ആയിട്ടുള്ളൂ.
ആ, ഒരാൾ സെലക്ട് ചെയ്തോ.
സെലക്ട് ചെയ്യാം.
വെറുതെ സമയം കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. വെയിറ്റ് ചെയ്യണവർക്കൊരു ചാൻസ് കൊടുക്കണ്ടേ?
ആരാണോ? 1314, ലാസ്റ്റ് നമ്പർ 1314.
നല്ല നമ്പറാണ്, കേട്ട് കേട്ട് പരിചയമല്ല, പറയാൻ എളുപ്പമുള്ള നമ്പറാണ്.
1314 ലൈവ് കാണുന്നുണ്ടെങ്കിൽ റിപ്ലൈ അയക്കുക. 4086-നും ചാൻസ് ഉണ്ട്, 1314-നും ചാൻസ് ഉണ്ട്.
റീപ്ലൈ എന്ന് പറഞ്ഞാൽ നിങ്ങളെ പേരും സ്ഥലമാണ് റീപ്ലൈ അയക്കേണ്ടത്.
റീപ്ലൈ.
എന്താ?
അത് നമ്പർ സെലക്ട് ചെയ്യാത്തതിൻ്റെ സങ്കടം പറയാണ്. 4086, 1314, ഈ രണ്ട് നമ്പറിൽ ആരാണ് ടൈപ്പ് ചെയ്യേണ്ടത്? ഇപ്പോൾ സെലക്ട് ചെയ്ത ആൾ ഇപ്പോൾ ടൈപ്പ് ചെയ്യുന്നുണ്ട്. 1314.
അഭിജി
ഷഫീറ കോഴിക്കോട്.
കോഴിക്കോട്.
അപ്പോൾ ഓക്കെ, ഇന്നത്തെ ലൈവ് അവസാനിച്ചിരിക്കുന്നു.
അവസാനിച്ചു.
5 വിജയികളെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്, കണ്ടെത്തി കഴിഞ്ഞു.
അഞ്ച് പേരെ.
വാട്സപ്പ് നമ്പർ നെക്സ്റ്റ് എടുക്കൂ. അഞ്ചാമത്തെ ആള് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒരാൾ കൂടി റീപ്ലൈ അയക്കാത്തതുണ്ടായിരുന്നു. അയാൾക്കും കൂടി ഒന്ന് ഈ സംഭവം കൊടുക്കട്ടെ, ഇതുവരെ റീപ്ലൈ അയക്കാത്തത് കൊണ്ട് എന്നുള്ള.
ആ നമ്പറല്ലേ പോവാ.
അതല്ലെങ്കിൽ പിന്നീട് വന്നിട്ട് പറയും
എന്താ
നമ്മൾ ലൈവ് കാണുമായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വരും. അതുകൊണ്ടാണ് ലൈവിൽ തന്നെ റീപ്ലൈ കൊടുത്താൽ.
നമ്പർ?
4086. ഇതെന്താ വെച്ചാൽ ഗ്രൂപ്പിൽ നിന്ന് ഫോം ഫില്ല് ചെയ്തിട്ട് അവനവൻ്റെ വഴിക്ക് പോവും, ലൈവിലേക്ക് വരൂല.
ലൈവിലേക്ക് വരുന്നുണ്ടാവില്ല. ലൈവിലേക്ക് വരുന്നുണ്ടാവില്ല. ലൈവിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ 2 മിനിറ്റിനുള്ളിൽ കറക്റ്റായിട്ട് ആൻസർ ചെയ്യാൻ കഴിയും എന്നുള്ളതിന് തെളിവ് നമ്മൾ തന്നെ കാണുന്നുണ്ട്.
കറക്റ്റ് കിട്ടും. ഇപ്പൊ ലാസ്റ്റ് കണ്ടെത്ത ആള് വരെ അയച്ചിട്ടുണ്ട്.
പെട്ടെന്ന് റീപ്ലൈ അയച്ചിട്ടുണ്ട്.
അപ്പൊ ലൈവ് കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ കഴിയും.
റീപ്ലൈ തരാൻ
അപ്പോൾ ആ
അപ്പോൾ ആൾ the ബെസ്റ്റ്. നാളെ പുതിയ പോസ്റ്റർ അയച്ചു തരാം. എല്ലാ ആഴ്ചയിലും ഇതേപോലെ കോൺടെസ്റ്റും വിജയികളെയും തിരഞ്ഞെടുക്കും. നല്ല അനുകൂല സാഹചര്യമുള്ള ദിവസങ്ങളിലായിരിക്കും നിങ്ങൾക്ക് സ്റ്റേക്കുള്ള അവസരം ലഭിക്കുക. ആ സമയത്ത് തന്നെ വരാൻ ശ്രമിക്കുക.
പിന്നെ ഓഫറും കാര്യങ്ങളും അതും ഉണ്ടാവും.
ഓഫറുകളും കാര്യങ്ങളും അറിയിക്കും.
ആ,
നിരാശപ്പെട്ട് നിൽക്കണ്ട. മാക്സിമം ഓഫറിൽ ചെയ്തു തരാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്തു തരും. നമ്മളെ റിസോർട്ടിൻ്റെ ഫെസിലിറ്റി ഇവിടെ ടോട്ടലി 4 സ്വിമ്മിംഗ് പൂൾ വരുന്നുണ്ട്. 4 പൂളും പ്രൈവസി ഉണ്ട്. പിന്നെ കുട്ടിയെ കളിക്കാനുള്ള ഏരിയ, ഷട്ടിൽ കോർട്ട്, ഫുട്ബോൾ കൊണ്ട് അത്യാവശ്യം ആംബിയൻസും അത്യാവശ്യം റേറ്റുള്ള റിസോർട്ടിലാണ് നമ്മൾ സ്റ്റേയും കാര്യങ്ങളും ഓഫറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വരാൻ ആഗ്രഹിക്കുന്നവർക്കും ഓഫറിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്കും നമ്മളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ ആൾ the best.
അപ്പോൾ ഓക്കെ.